ഹായ് ഫ്രണ്ട്സ്, നമ്മൾ Kozhikode ടൗണിൽ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് കാണേണ്ട കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. തൊട്ടടുത്ത് കാണാൻ പറ്റിയ ഒരു സ്ഥലമാണ് നമ്മളെ Kozhikode ബീച്ച്. നമ്മളിപ്പോൾ നിൽക്കുന്നത് Kozhikode ഫിഷ് മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഫിഷ് മാർക്കറ്റിൻ്റെ ഉള്ളിൽ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, Kozhikode വലിയങ്ങാടിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ ഈ കാണുന്നതാണ് മാനാഞ്ചിറ പാർക്ക്. നമ്മളെ Kozhikode ടൗണിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ ഒരു പാർക്ക് വരുന്നത്. മിഠായി തെരുവിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ പാർക്ക് വരുന്നത്. എസ് എം സ്ട്രീറ്റിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഓണായിട്ട് ഭയങ്കര പർച്ചേസും കാര്യങ്ങളൊക്കെയാണ്, ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് ഒന്ന് പോയി നോക്കാം. Kozhikode വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു മിൽക്ക് സർബത്ത് കിട്ടുന്ന ഒരു കട ഉണ്ട്, കാണിച്ചു തരാം. ഏകദേശം ഒരു പത്ത് അറുപത്തഞ്ച് എഴുപത് വർഷമായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കുടിച്ചു നോക്കാം.